മണ്ണഞ്ചാരി ഇരുന്നവൻ പെണ്ണും കൊണ്ടുപോയി എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? ഏതാണ്ട് അതേ അവസ്ഥയാണ് മുൻ മന്ത്രി ആന്റണി രാജുവിന്റെ ഒരവസ്ഥ. K B Ganesh Kumar ഗതാഗത മന്ത്രിയായി ചുമതലയേറ്റ, k b ganesh kumar മന്ത്രിയായിട്ട് ചുമതലയേറ്റ അന്ന് തുടങ്ങിയതാണ് നേരിട്ടുള്ള പടവെട്ട്. അതിനു മുമ്പ് മൈക്കുകളിലൂടെയുള്ള ആശയപരമായ പടവെട്ട് അല്ലെങ്കിൽ മറ്റ് പ്രതികരണങ്ങളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. മന്ത്രിയായി ഒപ്പുവെച്ച് കടന്നപ്പോൾ ആദ്യം ചെയ്തത് antony raju എടുത്തിട്ടുള്ള തീരുമാനങ്ങളൊക്കെ മാറ്റുക, അതൊക്കെ റദ്ദ് ചെയ്യുക എന്നുള്ളതാണ്. എന്തൊക്കെയാണോ മന്ത്രി antony raju എടുത്ത് തീരുമാനങ്ങൾ എടുത്തത്, ആ തീരുമാനങ്ങളൊക്കെ റദ്ദ് ചെയ്തു. അതുകൊണ്ട് എന്താ പറ്റിയത്? ഈ നവകേരള സദസ്സ് എന്ന നവകേരള ധൂർത്തിൽ ഏതാണ്ട് ഒരു മാസത്തോളം പങ്കെടുത്തു. അതിലുള്ള അവസാന രണ്ട് മൂന്ന് പ്രോഗ്രാമുകളിൽ കെ ബി ഗണേഷ് കുമാറാണ് പങ്കെടുത്തത്. അതിനു മുമ്പ് ആന്റണി രാജുവാണ് നവകേരള സദസ്സിൽ പൂർണ്ണമായി പങ്കെടുത്തത്. എന്തിനാണ് അദ്ദേഹത്തെ പങ്കെടുപ്പിച്ചതെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. ശരിക്കും അതിനുശേഷം മന്ത്രിയായിരിക്കുന്നത് k b ganesh kumar ആയതുകൊണ്ട് അദ്ദേഹത്തെ ആയിരുന്നു പങ്കെടുപ്പിക്കേണ്ടിയിരുന്നത്. പോട്ടെ, ഏതായാലും അങ്ങനെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിച്ചത് കൊണ്ട് ഈ ആന്റണി രാജുവിന് കുറെ സംഗതികൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ആ സംഗതികളെല്ലാം കൂടി ചേർത്ത് വെച്ചുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ വന്നിട്ട് കുറെ തീരുമാനങ്ങളൊക്കെ എടുത്തിരുന്നത്, ചില കരാറുകളൊക്കെ ഒപ്പുവെച്ചിരുന്നത്. പക്ഷേ ഗതാഗത മന്ത്രിയായി സ്ഥാനമേറ്റ ആദ്യം തന്നെ ചെയ്തത് antony raju ചെയ്തിട്ടുള്ള ഇത്തരത്തിലുള്ള തീരുമാനങ്ങളെല്ലാം മാറ്റി എഴുതുക എന്നുള്ളതാണ്. അത് മാത്രമല്ല, antony raju ചില കരാറുകളിൽ ഒപ്പുവെച്ചിരുന്നു. ആ കരാറുകളെല്ലാം റദ്ദാക്കി. antony raju എന്ന് പറയുന്നത് ഈ ബസിന്റെ ആളാണ്. അദ്ദേഹം ഈ ബസ് ജനകീയമായ വിധത്തിൽ തിരുവനന്തപുരത്ത് നടപ്പിലാക്കിയ ഒരു വ്യക്തിയാണ്. കാര്യങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും സംഗതി മന്ത്രി എന്ന നിലയിൽ അദ്ദേഹം വിജയമായിരുന്നോ പരാജയമായിരുന്നോ എന്നുള്ളത് കേരള ജനത നിലവിൽ വിലയിരുത്തി കഴിഞ്ഞു. അതവിടെ നിൽക്കട്ടെ, നമ്മൾ മുഴുവനായിട്ട് അങ്ങോട്ട് അടച്ചാക്ഷേപിക്കണ്ടല്ലോ. ചില കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയും പുട്ടിന് തേങ്ങ ഇടുന്നത് പോലെ അബദ്ധത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് പത്ത് രൂപ ബസ് എന്ന് പറയുന്നത്. അപ്പൊ ഏതായാലും ഈ ബസ് എന്ന് പറയുന്നത്, ഇലക്ട്രിക് ബസ് എന്നത് ലാഭകരമല്ല, അത് നടത്തിയിട്ട് കാര്യമില്ല, ഖജനാവിൽ പണം പോവുകയുള്ളൂ, അതുകൊണ്ട് ഇനി ഈ ബസ്സുകൾ വരില്ല, ഇനി അങ്ങനെ ഒരു പരിപാടി ഇല്ല എന്നൊക്കെ k b ganesh kumar അസന്നിഗ്ധമായ തീരുമാനമെടുത്തിരുന്നു. ഗതാഗത വകുപ്പ് പൂർണ്ണമായും തന്റെ ചുമതലയിലാണ് എന്ന് കരുതിയിട്ട്. എന്നാൽ അതിന്റെ മുകളിൽ മുഖ്യമന്ത്രി എന്നൊരു പദവി ഉണ്ടെന്നും ആ മുഖ്യമന്ത്രി പറയുന്നത് കൂടി കേൾക്കേണ്ടി വരുമെന്നും ആ മുഖ്യമന്ത്രിയാകട്ടെ സി പി എം എന്നൊരു പാർട്ടിന്റെ ഉള്ളിലുള്ള ഒരാളാണെന്നും അതുകൊണ്ട് മറ്റു ചിലരൊക്കെ പറയുന്നത് അനുസരിച്ചില്ലെങ്കിലും കേൾക്കേണ്ട ബാധ്യത അദ്ദേഹത്തിനുണ്ട് എന്നും ഈ k b ganesh kumar മനസ്സിലാക്കിയില്ല. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി pinarayi vijayan ഗണേഷ് കുമാറിന്റെ മുഖത്ത് നോക്കി കണ്ണുരുട്ടി. കണ്ണുരുട്ടിയതോടുകൂടി ഈ ബസിന്റെ തീരുമാനത്തിൽ നിന്ന് അദ്ദേഹം പിന്നോട്ട് പോകേണ്ടി വന്നു. അതിന്റെ അനുരണനം നമ്മൾ കണ്ടതാണ്. ഇനി ഉദ്യോഗസ്ഥന്മാർ പറയട്ടെ, ഇനി അവർ പറയട്ടെ, ഇവർ പറയട്ടെ എന്ന പത്രക്കാരുടെ ചോദ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്ന ഒരു ഗണേശനെ നമ്മൾ കണ്ടു. അങ്ങനെ കെ ബി ഗണേഷ് കുമാറിന് അത്തരം തീരുമാനങ്ങളിൽ നിന്ന്, താൻ എടുത്തിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള തീരുമാനങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞു പോകാനുണ്ടായ കാരണം എന്ന് പറയുന്നത് മുൻമന്ത്രി ആന്റണി രാജുവിന്റെ കുരുട്ടുബുദ്ധിയായിരുന്നു, പിണറായിയുമായിട്ട് ചേർന്നുള്ള ഒരു കുരുട്ട് പരിപാടിയായിരുന്നു എന്നൊക്കെ പിന്നാമ്പുറ വർത്താനമുണ്ട്. ഏതായാലും ഈ ബസ്സുകൾ വാങ്ങാൻ തീരുമാനിച്ചു. ഈ ബസ്സുകൾ രണ്ട് ഡബിൾ ഡെക്കർ ബസ് അടക്കം പത്തിരുപത് ഇരുപത്തിരണ്ട് ബസ്സുകൾ വന്നു. ആ ബസ്സുകളെ ഫ്ലാഗ് ഓഫ് പുത്തരിക്കണ്ടം മൈതാനിൽ വെച്ച് നടത്താൻ അങ്ങോട്ട് തീരുമാനിച്ചു. അപ്പൊ ഈ പുത്തരിക്കണ്ടത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആന്റണി രാജുവിന്റെ മണ്ഡലമാണ്. അപ്പൊ സ്വാഭാവികമായും അവിടെ വെച്ച് ഉദ്ഘാടനം നടക്കുമ്പോൾ ഗണേഷ് കുമാർ എന്തായാലും ഉണ്ടാവും. ഈ ഗണേഷ് കുമാറിനോടൊപ്പം തന്റെ തല കൂടി ഉണ്ടാവും ഫ്ലക്സിൽ. ഈ മന്ത്രിസ്ഥാനത്ത് നിന്ന് ഇറങ്ങിയതിനു ശേഷം ഫ്ലക്സിൽ വല്ലാണ്ട് തലകൾ കാണാനില്ല. അതുകൊണ്ട് അതിൽ തന്റെ തലകൾ ഉണ്ടാവുമെന്നും അപ്പോ തന്റെ മുന്നിലും മൈക്കൊന്ന് വരുമെന്നും അപ്പൊ ഇതിന്റെയൊക്കെ പിതൃത്വം തനിക്ക് ആ നാട്ടിലെ ജനങ്ങളോട് മുഴുവൻ വിളിച്ചു പറയാൻ കഴിയുമെന്നൊക്കെ മനക്കോട്ട കെട്ടിക്കൊണ്ടാണ് antony raju ഇരുന്നത്. പക്ഷെ അതിനെയൊക്കെ പൊളിച്ചടുക്കിക്കൊണ്ട് k b ganesh kumar മൊട്ടം പണിയാണ് കൊടുത്തത്. അവസാന നിമിഷം ആ പരിപാടി വട്ടിയൂർക്കാവിലേക്ക് മാറ്റി. വട്ടിയൂർക്കാവ് എന്ന് പറയുമ്പോൾ റോഡിന്റെ അപ്പുറത്ത് വെച്ച് നടത്തിയായിരുന്നെങ്കിൽ ആന്റണി രാജുവിന്റെ മണ്ഡലമാണ്. പക്ഷെ അത് ഇപ്പുറത്തെത്തിയപ്പോഴേക്കും മണ്ഡലം മാറിപ്പോയി. അതുകൊണ്ട് എന്താ സംഭവിച്ചത്? ഫ്ലക്സിന്റെ തല വരുമെന്ന് കരുതി മൈക്കൊക്കെ മോഹിച്ചിരുന്ന ആ മുൻമന്ത്രിക്ക് എന്തോ കളഞ്ഞ ഒരു അണ്ണാനെ പോലെ ആയിപ്പോയി. സംഗതി ഫ്ലക്സിൽ തലയുമില്ല, മൈക്കും കിട്ടിയില്ല. അങ്ങനെ വട്ടിയൂർക്കാവിലേക്ക് ഇതിന്റെ ഫ്ലാഗ് ഓഫ് ഉദ്ഘാടനം മാറിയതോടുകൂടി ഇലക്ട്രിക് ഡബിൾ ഡെക്കർ ബസിന്റെ ഉദ്ഘാടനത്തിൽ നിന്ന് മന്ത്രി, മുൻമന്ത്രി, മന്ത്രിയല്ല മുൻമന്ത്രി പുറത്തായി. ഈ ഡബിൾ ഡെക്കർ ബസിന്റെയും മറ്റ് ഈ ബസിന്റെയും ഒക്കെ മഹത്വം തന്റെ ഭരണ നേട്ടമാണ്, തന്റെ കുട്ടികളാണ് എന്നൊക്കെ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലുള്ളവരോട് വിളിച്ചു പറയാമെന്ന് വ്യാമോഹിച്ചു നിന്ന ആന്റണി രാജുവിനെ ഈ പരിപാടി വട്ടിയൂർക്കാവിലേക്ക് മാറ്റിയെന്ന് മാത്രമല്ല, k b ganesh kumar മുൻ മന്ത്രിയെ ഈ പരിപാടിയിലേക്ക് വിളിച്ചത് പോലുമില്ല. മൈക്ക് കിട്ടിയില്ല എന്ന് മാത്രമല്ല, വിളിച്ചതുമില്ല. ആ ഏരിയയിലേക്ക് ക്ഷണമില്ലാതെ പോയി. സംഗതി ആക്ഷൻ ഹീറോ ബിജു എന്ന സിനിമയിൽ സുരാജ് വെഞ്ഞാറമൂടിനെ പറ്റിയ ഒരു അബദ്ധം പോലെയായി ആന്റണി രാജുവിന്റെ ആ ഒരു അവസ്ഥ. അഞ്ചാറ് കൊല്ലം നന്നായിട്ട് താലോലിച്ച് വളർത്തി വലുതാക്കി കൊണ്ടുവന്ന അവസാനമാണ് കൂട്ടുകാരന്റെ കുഞ്ഞായി മാറിപ്പോയത്. എന്തിപ്പോ ചെയ്യാനാ? ഏതായാലും അദ്ദേഹം പോകാൻ തീരുമാനിച്ചു. ആ വിളിക്കാതെയെങ്കിലും ആ ഊണ് കിട്ടില്ല എന്ന് അറിഞ്ഞെങ്കിലും ആ സമ്മേളനം തുടങ്ങുന്നതിന് മുമ്പ് ചെന്ന് ആ ബസ്സുകളൊക്കെ ഒന്ന് തട്ട് തലോടി ആ ബസ്സിലൊക്കെ ഒന്ന് കയറി ഇരുന്ന് തൽക്കാലം സായുജ്യം അടഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയിട്ട് പത്രക്കാരോ നിലവിളിച്ച് നെഞ്ചത്തടിച്ച് ഒക്കെ കഴിഞ്ഞ് എന്തായാലും കുറച്ച് സങ്കടമൊക്കെ പറഞ്ഞ് പായാരമൊക്കെ ഇറക്കി വെച്ച വിഷമങ്ങളൊക്കെ പത്രക്കാരോട് ഇറക്കി വെച്ചിട്ട് ഈ കുഞ്ഞിന്റെ പിതൃത്വമെല്ലാം തന്റെ കൂട്ടുകാരനെ സമ്മാനിച്ച് അവിടെ നിന്ന് നിറകണ്ണുകളോടെ യാത്രയായി.